ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ചെമ്മീൻ ലോലിപോപ്പ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ചെമ്മീൻ തന്നെയാണ് നമുക്ക് ആദ്യം വേണ്ടത്. നമ്മൾ ഇതിലൊരു ഇടത്തരം ചെമ്മീനാണ് നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈർക്കിലാണ് വേണ്ടത്. അപ്പോൾ ഈർക്കിലി ഇതിൻ്റെ വാൽ ഭാഗത്ത് കൂടെ ഇതേപോലെ കയറ്റിയിട്ട് ഏകദേശം തല വരെ എത്തിക്കണം. അപ്പോൾ ഇങ്ങനെ ഈർക്കിലി കയറ്റുന്നത് എന്തിനാ വെച്ചാൽ ഈ ചെമ്മീൻ ചൂട് തട്ടിയാൽ ഇത് ചുരുണ്ട് പോകും. അപ്പോൾ ഈർക്കിലി കയറ്റിയാൽ ഇത് ചുരുണ്ട് പോകത്തില്ല, ഇത് വടി പോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈർക്കിലി കയറ്റുന്നത്. അപ്പോൾ ഇതേപോലെ ഈർക്കിലി കയറ്റി വെക്കുക. അപ്പോൾ ഇത് നമ്മളൊരു വീഡിയോയിൽ നമ്മളിത് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെമ്മീൻ വാങ്ങിയപ്പോൾ ഒന്ന് അതേപോലെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാ ഇതിനും ഈർക്കിൽ കയറ്റി വെക്കുക. പിന്നെ നമ്മളിത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ചെമ്മീൻ്റെ തോട് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തലഭാഗം അവിടെ വെച്ചിട്ട് ഇതിൻ്റെ തോട്, ബാക്കിയെല്ലാ തോടും നമ്മൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തോട് കളയുക. പിന്നെ ഇതിൻ്റെ വാല് എടുത്ത് കളയണം. അത് ഇതേപോലെ നുള്ളിയിട്ട് ആ ഈർക്കിലിൻ്റെ മേലെ കൂടെ വലിച്ചാൽ അതങ്ങോട്ട് പോരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ വലിച്ചാൽ അതങ്ങോട്ട് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് പ്രത്യേകിച്ച് നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ നമ്മൾ മീ വീടുകളിൽ മീൻ പൊരിക്കുന്ന മസാലകൾ തന്നെയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, പിന്നെ മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പതിനാല് ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടികളാണ് നമ്മളിതിൽ ചേർത്തത്. ആവശ്യത്തിനുള്ള പൊടികളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തത് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിതിൽ ചേർക്കാത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഈ ചെമ്മീനിൽ ഇതേപോലെ നമ്മളിത് നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇത് മസാലകൾ പിടിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കണം. ഈ ഒരു മണിക്കൂർ നേരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അരമണിക്കൂറെങ്കിലും ഇത് വെച്ച് കൊടുക്കുക. എന്നാലേ നമ്മൾ മസാലകളൊക്കെ ഇതിൽ ശരിക്കും ഒന്ന് പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതേ ഇതേപോലെ നമ്മൾ എല്ലാത്തിനും നമ്മൾ മസാലകളൊക്കെ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മളൊരു കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ നന്നായിട്ട് അതിൽ തേച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഓയിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതളാക്കിയിട്ടാണ് ഈ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ചെമ്മീൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ നമ്മളൊരു അഞ്ച് പത്തെണ്ണം മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ നമ്മളെ ചെമ്മീൻ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഇടയ്ക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇത് ഇടയ്ക്കും ഇടയ്ക്കും നന്നായിട്ടിത് മറിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും, മസാലയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കും തലക്കും ഇതേപോലെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ല വെളിച്ചെണ്ണയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ ചെമ്മീനൊക്കെ വാങ്ങുമ്പോൾ അതിന്നൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തും കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.